ഒരു ലിറ്റർ പെട്രോൾ അടിച്ചാൽ തൊണ്ണൂറ് കിലോമീറ്റർ മൈലേജ്, വില അൻപത്തി ഒൻപതിനായിരം രൂപ. ടാറ്റ മോട്ടോഴ്സ് പുറത്തിറക്കാൻ പോകുന്ന പുത്തൻ one twenty five C C ബൈക്കിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ഇരുചക്ര വാഹന വിപണിയിലേക്ക് രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളിലൊന്നായ ടാറ്റ മോട്ടോഴ്സ് പ്രവേശിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നതോടെ വാഹനപ്രേമികളും ഈ ബൈക്കിന് പിന്നാലെയാണ്. ടാറ്റയുടെ ഇരുചക്ര വാഹന വിഭാഗത്തിലേക്കുള്ള കടന്നുവരവിനെ കുറിച്ചുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ ചർച്ചയാകുന്നത്. ബൈക്കിനെ കുറിച്ചുള്ള പോസ്റ്റുകളിൽ ടാറ്റ ബ്രാൻഡിംഗ് ഉള്ള ഇരുചക്ര വാഹനത്തിന്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇത് സത്യമാണോ എന്നാണ് ഒരു വിഭാഗം ആളുകളിൽ നിന്ന് ഉയർന്ന ചോദ്യം. അതെ, ഈ വാർത്ത തികച്ചും വ്യാജമാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കാണുന്ന ബൈക്കിന്റെ ചിത്രവും എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ചതാണ്. ടാറ്റയിൽ നിന്ന് അങ്ങനെയൊരു പ്രഖ്യാപനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് സത്യം. മാത്രമല്ല, ഇരുചക്ര വാഹന വ്യവസായത്തിലേക്ക് ടാറ്റ മോട്ടോഴ്സ് പ്രവേശിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന വിപണിയാണ് ഇന്ത്യ. പ്രതിവർഷം ഇരുപത് ദശലക്ഷത്തിലധികം യൂണിറ്റുകളാണ് വിറ്റഴിക്കുന്നത്. ഈ ഇരുചക്ര വാഹന വിഭാഗത്തിൽ നേരിട്ട് പ്രവേശിക്കുന്നത് ഒരു ബ്രാൻഡിനും അത്ര എളുപ്പമുള്ള കാര്യമല്ല. Bajaj, T V S, Hero, Honda തുടങ്ങിയ കമ്പനികൾ ഇതിനോടകം തന്നെ വിപണി കീഴടക്കിയിട്ടുണ്ട്. ടാറ്റ ഇതിൽ പങ്കാളിയാകാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ പ്രാരംഭഘട്ടത്തിൽ മറ്റ് പ്രധാന കമ്പനികളുമായി കൈകോർക്കുമായിരുന്നു. എന്നാൽ നിലവിൽ ഇത്തരത്തിലുള്ള ഒന്നും നടക്കുന്നില്ല. അതായത് ഇരുചക്ര വാഹന വിഭാഗത്തിൽ ടാറ്റയുടെ പ്രവേശനം വളരെ സാധ്യതയില്ലെന്ന് സൂചിപ്പിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളിൽ ഒന്നാണ് ടാറ്റ മോട്ടോഴ്സ്. പാസഞ്ചർ വാഹനങ്ങളിലും വാണിജ്യ വാഹന വിഭാഗത്തിലുമാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ മാസം തന്നെ തങ്ങളുടെ ഇതിഹാസമായ സിയറ വീണ്ടും പുറത്തിറങ്ങുമെന്ന് ബ്രാൻഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വരും വർഷങ്ങളിൽ ടാറ്റയുടെ ബ്രാൻഡിങ്ങിന് കീഴിൽ അവിന്യ പോലുള്ള ചില ആഡംബര കേന്ദ്രീകൃത മോഡലുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ടാറ്റയുടെ വാഹനമായതുകൊണ്ട് തന്നെ ഈ ബൈക്ക് വാങ്ങാൻ തയ്യാറെടുത്തിരിക്കുന്നവരായിരുന്നു മിക്ക ആളുകളും. മാത്രമല്ല, തൊണ്ണൂറ് കിലോമീറ്റർ മൈലേജും അറുപതിനായിരത്തിൽ താഴെ വിലയും ആളുകളെ ആകർഷിക്കുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു ഇരുചക്ര വാഹനം ടാറ്റയുടേതായി വരികയാണെങ്കിൽ എന്തായാലും സ്വന്തമാക്കിയിരിക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരുന്നത്.